ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഗോളിബജ ഉണ്ടാക്കാൻ പോകുന്നു. കാസർഗോഡിലെ എല്ലാ ഹോട്ടലുകളും കാണാൻ കിട്ടുന്ന എണ്ണക്കടിയാണ് ഈ ഗോളിബജ, ഉള്ളിവട, പോടി ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം. അപ്പോൾ ഞങ്ങളിന്ന് ഗോളിബജ ഉണ്ടാക്കാൻ പോകുന്നതാണ്. നല്ല ടേസ്റ്റാണത്. മെയിൻ സാധനം അതിന് മൈദ പൊടിയാണ്. അതിന് മൈദ പൊടിയിൽ ഉണ്ടാക്കുന്ന സാധനമാണ് ഗോളിബജ. പിന്നെ അതിന് വേണ്ട സാധനം ഇവിടെ ഉണ്ട്, ഇൻഗ്രീഡിയൻസ് എല്ലാം കാണാം.
അപ്പം നമ്മൾ ഗോളി ബജ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഞാനിത് ആക്കുമ്പോൾ തന്നെ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ 1 ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്, ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഇനിട്ട് കൊടുക്കുക. ആവശ്യമുള്ള ഉപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഇതിടാം. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ വേണ്ട, അതിനേക്കാൾ കുറവ്, കുറച്ച് നുള്ളിട്ടാൽ മതി, ഒരു നുള്ളിട്ടാൽ മതി. ഇത്ര ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇനി ഞാൻ നേരത്തെ മൈദ എടുത്ത അതേ ഗ്ലാസ്സിൽ നേരെ പകുതിയോളം തൈര് എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ. പുളി ഉണ്ടെങ്കിൽ ഗോളി ബജക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. കുറച്ച് വെള്ളം ഇടാം. കുറച്ച് കുറച്ച് വെള്ളം ഇട്ടിട്ട് നല്ലോണം കുഴച്ചിട്ടെടുക്കണം. ഇത് സ്പൂണിൽ വേണ്ട, കയ്യിൽ കുഴച്ചിട്ടെടുക്കാം. വെള്ളം അധികമാകാൻ പാടില്ല. കുറച്ച് മാവ് കുറച്ച് ലൂസായിട്ട് കിട്ടണം. കട്ടിയാവാനും പാടില്ല, നല്ല ലൂസാവാനും പാടില്ല. ഞാനിവിടെ 1 ഗ്ലാസ് മൈദക്ക് അര ഗ്ലാസ്സോളം തൈരിട്ടു, അര ഗ്ലാസ്സോളം വെള്ളം ഇട്ടു. അപ്പോൾ എനിക്ക് ശരിയായിട്ട് കിട്ടിയത്. വെള്ളം ഇട്ടിട്ട് കുറച്ച് ലൂസായെങ്കിൽ കുറച്ച് പൊടി ഇട്ടിട്ട് ശരിയാക്കിയിട്ടെടുക്കാം. മൈദ പൊടി ഇട്ടിട്ട് ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇങ്ങനെ ആവണം. ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ പോകണം. നല്ല പാകമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് അരമണിക്കൂർ മാറ്റി വെക്കാം, റെസ്റ്റാക്കാൻ വെക്കാം. അപ്പോൾ ഗോളി ബജക്ക് മാവെല്ലാം കുഴച്ച് വെച്ചിട്ട് അരമണിക്കൂറായി. ഇപ്പം ഇത് ചുട്ടിട്ടെടുക്കാം. അടുപ്പത്ത് ചീൻചട്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ചിട്ട് എണ്ണ ഇടാം. ഞാനിവിടെ തേങ്ങ എണ്ണ ഇടുന്നേ.
ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പം മാവ് എണ്ണയ്ക്കിടാം. ഫ്ലെയിം മീഡിയമിൽ വെച്ചിട്ട് മാവിട്ടാൽ മതി. തീ അധികം വെച്ചെങ്കിൽ മാവ് കറിഞ്ഞിട്ട് പോവും, അകത്ത് വേവില്ല. ഇങ്ങനെ സൈഡിൽ നിന്ന് കുറച്ചെടുത്തിട്ട് എണ്ണയിലിടാം. ഇങ്ങനെ മാവ് എടുക്കുമ്പോൾ കുറച്ച് കൈ വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയിട്ട് മാവ് എടുത്തിട്ട് ഇടണം. അപ്പോൾ കൈ കൊട്ടൂല. ഫ്ലെയിം മീഡിയമിൽ വെക്കണം. മേലെ കുറച്ച് പൊങ്ങി വരുമ്പോൾ കുറച്ച് മറിച്ചിടാം. ഇതിപ്പോൾ ചെറിയ ചീഞ്ചട്ടി ആയതുകൊണ്ട് കുറച്ച് മറിച്ചിടേണ്ടി വരുന്നു നമുക്ക്. വലിയ അകലപായുള്ള ചട്ടി ആയെങ്കിൽ ഗോളി ബജ റൗണ്ടല്ലേ ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹോട്ടലിലെല്ലാം ഇങ്ങനെ റൗണ്ടായിട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചെറിയ ചട്ടി ആയതുകൊണ്ട് ഇത് നമ്മ അക കുറച്ച് കുണ്ടുണ്ടല്ലേ, അങ്ങനെ നമ്മ കുറച്ച് തിരിച്ചിടണം. ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ എടുക്കാം. ഇതെടുക്കാം. തീ നല്ലോണമായെങ്കിൽ ഗോളി ബജ കറിയും. ഈ ഗോളി ബജ എന്ന് പറഞ്ഞെങ്കിൽ കാസർഗോഡ് ഫേമസ് ആയിട്ടുള്ള കടിയാണ്. എല്ലാ ഹോട്ടലുകളിലും ഇതുണ്ടാവും. ഗോളി ബജയും ചട്നിയും. ചട്നി കൂട്ടിയിട്ട് ഇത് കഴിക്കുന്നേ. അപ്പോൾ നമുക്കിതെല്ലാം ചുട്ടിട്ടെടുത്തിട്ട് പിന്നെ കാണാം. അപ്പോൾ ഗോളി ബജ എല്ലാം ആക്കിയിട്ടെടുത്തു ഞാൻ. ഇതിന്റെ ഒക്കെ കഴിക്കാൻ ഞാൻ തേങ്ങ ചട്നി ആക്കിയിട്ടുണ്ട്. ഇത് കൂട്ടിയിട്ട് കഴിക്കാം. മോന് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്, ഓനിപ്പോൾ തിന്നാൻ കൊടുക്കാം. പിള്ളേർ സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ അമ്മ എന്താക്കിനീന്ന് ആദ്യം വന്നിട്ട് നോക്കൂ, ഇന്ന് എന്ത് സ്പെഷ്യൽ എന്ന്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഗോളി ബജ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടുക്കി നിർത്തുന്നു. ഇനി നിങ്ങളെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നു. ബൈ.
ഇത് സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബ് ആക്കുക.